ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് തോട്ടിലെ തടസ്സങ്ങൾ സമീപത്തെ ജനവാസ മേഖലകളിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. 2 ദിവസം മുൻപ് കരകവിഞ്ഞ കണ്ണിയമ്പുറം തോടിനു കുറുകെയാണ് കൂറ്റൻ മരങ്ങളും മറ്റും സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നത്. കണ്ണിയമ്പുറം തോട്ടിൽ പാലത്തിനു സമീപമാണ് വലിയ മരം കടപുഴകി വീണുകിടക്കുന്നത്. തോട് കരകവിഞ്ഞതിനു പിന്നാലെ വീണ മരം 3 ദിവസമായി ഇവിടെ കിടപ്പാണ്. ഇതേ തോട്ടിൽ പനമണ്ണയിൽ ഒഴുകി വന്ന മണ്ണും കല്ലും പാഴ്വസ്തുക്കളുമെല്ലാം അതേപടി കിടപ്പാണ്. തോട്ടിൽ മറ്റു ചിലയിടങ്ങളിലും ചെറിയ മരങ്ങളും മറ്റും ഒഴുക്കിനു തടസ്സമായി കിടപ്പുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായാൽ സ്വാഭാവിക ഒഴുക്ക് കൂടി തടസ്സപ്പെടുന്ന തോട്ടിൽ നിന്ന് കരയിലേക്ക് എളുപ്പത്തിൽ വെള്ളം കയറുമെന്നാണ് ആശങ്ക. കണ്ണിയമ്പുറം തോട് കരകവിഞ്ഞു മാത്രം ഇത്തവണ 120-ഓളം വീടുകളിലാണ് വെള്ളം കയറിയിരുന്നത്. ശാന്തിനഗർ, ഗാന്ധിനഗർ, കണ്ണിയമ്പുറം പ്രദേശങ്ങളിലായിരുന്നു പ്രളയം. കൂടുതൽ വീടുകളിൽ വെള്ളം കയറിയത് ശാന്തിനഗർ പ്രദേശത്തായിരുന്നു. ഇവിടെ 55 വീടുകളിൽ വെള്ളം കയറി. വെള്ളം ഇറങ്ങി വീടുകളിൽ തിരിച്ചെത്തിയവരാണ് ആശങ്കയിൽ. 2018-ലെയും 2019-ലെയും പ്രളയത്തിലും ഇവിടെയെല്ലാം വെള്ളം കയറിയിരുന്നു. ഇതിനുശേഷം എല്ലാ മഴക്കാലത്തും നഗരസഭയുടെ നേതൃത്വത്തിൽ തോടുകളിലെ തടസ്സങ്ങൾ നീക്കാറുണ്ട്. അതേസമയം തോട്ടിലെ മരം ഉൾപ്പെടെ തടസ്സങ്ങൾ ഉടൻ നീക്കുമെന്ന് നഗരസഭ അധികൃതർ അറിയിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.